ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. ഒക്കെ ഗൈസ്, അപ്പൊ എന്റെ ഫ്രണ്ടിൽ ഇരിക്കണുണ്ടോ ബുർജ് ഖലീഫയാണ്. ബുർജ് ഖലീഫ നമ്മുടെ പെരയുടെ മുമ്പിൽ ബുർജ് ഖലീഫ എത്തിയിട്ടുണ്ട്. ഇത് ബുർജ് ഖലീഫ അല്ല, നമുക്ക് നമ്മളെ വീട്ടിലേക്ക് നമ്മൾ എടുത്ത മാട്രസ് ആണ്, ഹഗിൾസിന്റെ മാട്രസ് ആണ്. അപ്പോൾ ഒന്നല്ല രണ്ട് മാട്രസ് ആണ്. അപ്പോൾ ഈ രണ്ടെണ്ണം ആർക്കാ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല് ഒന്ന് എനിക്കും സിനുവിനുള്ളതാണ്, ഒന്ന് ഉമ്മാക്കുള്ളതാണ്. അപ്പോൾ ഇതിനുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് എന്താണ്, എല്ലാവരും കാണും കോഴിമുട്ടയൊക്കെ ഇട്ട് പൊട്ടാ സംഭവമല്ലേ, ആ സാധനമാണ് ഇത്. ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ പറഞ്ഞുതരാം. ഇതെന്ന് വെച്ച് കഴിഞ്ഞാല് ഉമ്മാക്ക്, അതായത് കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആളുകൾക്ക് ഏറ്റവും സുഖമായിട്ട് തണ്ടൽ വേദനയൊന്നുമില്ലാതെ കംഫർട്ടായിട്ട് കിടക്കാൻ പറ്റിയ സാധനമാണ് ഈ മാട്രസ്. അപ്പൊ എന്തായാലും ഇത് നമ്മുടെ ബെഡ്റൂമിലേക്ക് കൊണ്ടുപോകണതും മുറിക്കണതും കട്ട് ചെയ്യണതും ബാക്കി ഡീറ്റെയിൽസും ഞാൻ ഇട്ടരാൻ പോവാണ് ഗൈസ്. ഉമ്മ ഇല്ല, ഉമ്മ സ്വാമിയുടെ തിരക്കിൽ, ഉമ്മ അപ്പുറത്തെ പെരയിൽ എന്തൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്, ഞങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പൊ എന്തായാലും നമുക്കിത് അൺബോക്സിങ് ചെയ്യാല്ലേ
മക്കളെ. അപ്പോൾ സ്നോ എന്ന് പറഞ്ഞ ബെഡ് നമ്മൾ നമ്മുടെ റൂമിലേക്ക് കേട്ടോ പർച്ചേസ് ചെയ്തത്. കുറച്ച് പ്രീമിയമാണ്, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഫെസിലിറ്റി ഉള്ളൊരു ബെഡാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ എന്തായാലും ഞാൻ ഏറ്റിയിട്ട് നമുക്ക് ഒറ്റയ്ക്ക് ഒരാൾക്കൊക്കെ നിന്ന് ഏറ്റാൻ പറ്റുന്നുണ്ട്, പക്ഷേ അത്യാവശ്യം വെയിറ്റും ഇതിനുണ്ട് കേട്ടോ.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ മാട്രസ് അങ്ങനെ അഴിക്കാൻ വേണ്ടി പോവാണ്. ആദ്യം നമ്മൾ അഴിക്കാൻ പോകുന്നത് നമ്മുടെ റൂമിലെ മാട്രസ് ആണ്. അടിപൊളി കളറിലൊക്കെയാണ് എത്തിയിട്ടുള്ളത്. ഓക്കെ, അപ്പോ ഇത് നമുക്ക് കുപ്പായ ഊരി കൊടുക്കാം, ഇതിന്റെ കുപ്പായ ഊരി കൊടുക്കാം.
ഗൈസ്, അപ്പോൾ ഇത് കട്ട് ചെയ്യാനായിട്ട് കട്ടിംഗ് ബ്ലേഡൊക്കെ ഇവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് അടുക്കളയിൽ പോയിട്ട് കത്തിയും ബ്ലേഡൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ കട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ ഈ ഒരു ബെഡ്, ഈ ഒരു മാട്രസ് ഓർഡർ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഓൺലൈനിൽ ഇങ്ങനെ സെർച്ച് ചെയ്യുന്ന ശേഷം ഏറ്റവും നല്ല റിവ്യൂവും കാര്യങ്ങളും കേട്ടോ ഈ ഒരു മാട്രസിന് കിട്ടിയിട്ടുള്ളത്. ഈ സ്നോ എന്ന് പറഞ്ഞ ഈ മോഡലിൽ നല്ല പ്രീമിയം ആയിട്ട് തോന്നുന്നത്. ഇതിൽ അടങ്ങിയിട്ടുള്ള എന്താ വെച്ചാൽ മെമ്മറി ഫോം വരുന്നുണ്ട്, ലാറ്റക്സ് അടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇത്രയും അഫോർഡബിൾ പ്രൈസിൽ വേറെ എവിടെയും കിട്ടുന്നില്ല. പിന്നെ നല്ല റിവ്യൂവും കാര്യങ്ങളാട്ടോ ഈ ഒരു മാട്രസിന് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു മാട്രസ് പർച്ചേസ് ചെയ്തത് മക്കളെ. അപ്പം എന്തായാലും നമ്മുടെ ബെഡ്റൂമിൻ്റെ മാട്രസ് ഒരുങ്ങി കഴിഞ്ഞു. ഏകദേശം 10 ഇഞ്ച് കനത്തിലും 6ക്ക് 6.25 എന്നുള്ള ഒരു ഇതിലാണ് ഇതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഏത് സൈസിനാണെന്നുണ്ടെങ്കിലും നമ്മുടെ സൈസ് പറഞ്ഞിടത്തിനനുസരിച്ച് ഇവർ സെറ്റ് ചെയ്ത് തരും കേട്ടോ. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമായെന്ന് വെച്ചാൽ ഇതിൻ്റെ ഡിസൈൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ നമ്മൾ ഇരിക്കുമ്പോൾ തന്നെ ഇതിൻ്റെ കംഫർട്ട് ഭയങ്കരമായിട്ട് അറിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് 2-3-4 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിത് മൊത്തം ഒന്ന് സെറ്റായതിനു ശേഷം നമുക്കിതിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം.
ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും ബെഡിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിയാം. ഇനി അടുത്ത നമ്മൾ ഉമ്മാന്റെ ബെഡ്റൂം ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോവാണ്. ഡിസൈൻ ചെയ്യാനല്ല, ആ മാട്രസ് നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. ഈ മാട്രസ് എന്തായാലും ഒരു 3 മണിക്കൂർ കഴിഞ്ഞാലാണ് ഇതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ അറിയാം. അപ്പൊ എന്തായാലും നമുക്ക് ഞാൻ മാട്രസും കൂടി കാണാം. അങ്ങനെ നമ്മൾ നമ്മുടെ റൂമിന്റെ മാട്രസിന് ശേഷം നമ്മൾ ഉമ്മാന്റെ റൂമിന്റെ മാട്രസ് അഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ അതിന് നമ്മൾ ആദ്യം ഉമ്മാന്റെ കട്ടിലിന്റെ മാട്രസ് നമ്മൾ തിരുമ്പാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, അപ്പൊ ഇതിനും ബ്ലേഡ് ഉണ്ട് കേട്ടോ. ഇതിന്റെ ബ്ലേഡ് സിനിമ.
അപ്പോൾ മക്കളെ, ഉമ്മാക്കെടുത്ത മാട്രസ് യൂക്കാലിപ്റ്റസ് എന്ന് പറഞ്ഞൊരു മോഡലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓർത്തോപീഡിക്കാണ് കേട്ടോ. പ്രായമായവർക്കും അതുപോലെ നടുവേദന, തണ്ടൽ വേദന അങ്ങനത്തെ ഒക്കെ പ്രശ്നമുള്ളവർക്കൊക്കെ കൊടുക്കുന്ന ഒരു മാട്രസ്സാണ് ഇത് കേട്ടോ. ഞാൻ ഉമ്മാക്ക് സെലക്ട് ചെയ്തത് ഈ ഒരു മാട്രസ്സാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഉമ്മാക്ക് ഏജ് ആയിട്ട് വരുന്നതല്ല. അപ്പം ഉമ്മയും നല്ലൊരു മെത്തയിൽ കിടക്കട്ടെ, നല്ലൊരു മാട്രസിൽ കിടക്കട്ടെ. അവർക്ക് എന്തായാലും ഇനിയുള്ള കാലം നല്ലൊരു മാട്രസിലും തണ്ടൽ വേദനയൊക്കെ ഒഴിഞ്ഞ് നല്ലൊരു ഇതിൽ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അമ്മാക്കും ഞാൻ ഈ ഒരു മാട്രസായിട്ട് ഓർഡർ ചെയ്ത്. അപ്പോൾ ഉമ്മൻ്റെ ബെഡ് വരുന്നത് ഏകദേശം 8 ഇഞ്ചാണ്. ഏകദേശം നമ്മുടെ ബെഡിൻ്റെ അതേ ഒരു സൈസും വരുന്നുണ്ട് കേട്ടോ. എനിക്കെന്താ വെച്ചാൽ ഇവരൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താണെന്ന് വെച്ചാൽ ഇവരൊക്കെ ഡിസൈൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇതൊരു ലൈറ്റ് ഗ്രീനിലാണ് വരുന്നത്, നമ്മുടെ വേറൊരു തീമിലാണ് വരുന്നത് കേട്ടോ. പിന്നെ അതുപോലെ ബെഡ് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാതിരിക്കാൻ അതിൻ്റെ അടിയിൽ ഗ്രിപ്പും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ഫൈനലി ഉമ്മാൻ്റെ ബെഡ്റൂം മാഷാ അല്ലാ അടിപൊളി ബെഡ്റൂമായി. അപ്പോൾ നീ കടന്നിട്ട് ഇതിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ എന്തായാലും നമുക്ക് ചോദിച്ചു നോക്കാം. എന്തായാലും ഞാനിതൊരു 2 വീക്ക് യൂസ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ റിവ്യൂ ഒക്കെ ഞാൻ പറയാം. ഉമ്മാൻ്റെ റിവ്യൂ അതുപോലെ നമ്മുടെ റിവ്യൂവും പറയാം കേട്ടോ.
ഓക്കെ ഗായ്സ്, അപ്പോൾ അങ്ങനെ നമ്മളെ ബെഡിൻ്റെ റിവ്യൂ പറയാൻ വേണ്ടി പോവുകയാണ്. കുറച്ച് കാലമായിട്ട് എന്താണ് നേരങ്ങത്തിൽ ഉറങ്ങിയ കുറച്ച് ദിവസങ്ങൾ പെരേന്നാണ്ട് പോയിട്ടില്ല, അമ്മാരി ഉറക്കാണ് ഇവിടെ ഉറങ്ങണത്. ഒന്നാമത് ആ ബെഡിൻ്റെ ക്വാളിറ്റി കൊണ്ട് മാത്രമാണ്.
ഇവിടുത്തെ ലൈറ്റ് അവിടെ
അപ്പോൾ എന്തായാലും എൻ്റെ റിവ്യൂ ഞാൻ പറഞ്ഞുതരാം, എൻ്റെ വൈഫിൻ്റെ റിവ്യൂ ഞാൻ പറഞ്ഞുതരാം.
അവിടെ.
അത് കഴിഞ്ഞിട്ട് ഉമ്മാൻ്റെ റിവ്യൂ ഞാൻ പറഞ്ഞുതരാം. ഉമ്മയൊക്കെ അതിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മാൻ്റെ റിവ്യൂ നിങ്ങൾ കേൾക്കണം കേട്ടോ. കാരണം നമ്മൾ ഉപയോഗിച്ചതിന് ശേഷമാണ് ഞാനിതിൻ്റെ റിവ്യൂ പറയുന്നത്. കാരണം നമുക്ക് എന്തൊരു പ്രൊഡക്റ്റ് കിട്ടുകയാണെങ്കിലും നമ്മളതിന് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രമാണ് നമ്മളതൊരു പ്രേക്ഷകർക്ക് അത് സജസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള ഇതാണ് എൻ്റെ കയ്യിലുള്ളത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് നമ്മുടെ റിവ്യൂ കേൾക്കാം.
എത്തിയോ?
എൻ്റെ റിയൽ റിവ്യൂ പറയും. കടന്നിട്ട് 1 വീക്ക് കടന്നിട്ട് എങ്ങനെയുണ്ട്?
വൺ വീക്ക് കിടന്നിട്ട് അടിപൊളിയാണ്.
അടിപൊളിയാണ്. ഉറങ്ങണത് അറിയണില്ല അല്ലേ?
അറിയണില്ല.
തണ്ടൽ വേദന, മുതുവേദന അങ്ങനത്തെ ഒരു കാര്യങ്ങളും ഇല്ല. അതായത് ഇത് ഫുൾ ഈ ബെഡിൻ്റെ ഫുൾ സൈസാണ് ഈ വരുന്നത് കേട്ടോ. നമ്മൾ ഒരു 10 ഇഞ്ച് സൈസാണ് നമ്മൾ ബെഡ് എടുത്തിട്ടുള്ളത്. മക്കളെ നല്ല സോഫ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ
മറ്റേ ബെഡുമ്മല് നിങ്ങള് കിടന്ന് ഇതാ, നിങ്ങള് തിരുമ്പോത്തിന് കുട്ടി പൊന്തുവേനി. ഇതങ്ങനെയൊന്നും ഇല്ലല്ലോ.
ഇല്ലല്ല, ആ പ്രശ്നങ്ങളൊക്കെ മാറി എല്ലാം സെറ്റാണ്. പിന്നെ എൻ്റെ ഒരു റിവ്യൂ പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് പറയാനുള്ളത്? ഞാൻ നേരെ ഉറക്ക ഇപ്പോൾ ഫുള്ള് ഉറക്കമാണ് ഗൈസ്.
ഇപ്പൊ ഫുള്ള് ഉറക്കാ. മറ്റേ ഉറങ്ങല്ലേ ഇനി.
അല്ല, ഒരു മനുഷ്യന് ഉറങ്ങണ്ട, ഞാൻ എപ്പോഴാണ് ഉറക്കമൊക്കെ ഒന്ന് ആസ്വദിക്കണം കേട്ടോ. അപ്പോൾ അതിന് പറ്റിയ നല്ലൊരു മാട്രസ്സാണ്. നിങ്ങൾക്ക് എന്തായാലും സജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇവരെ വാങ്ങേണ്ട ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. 1 വീക്ക് നമ്മൾ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ റിവ്യൂ പറയുന്നത്. നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ്, നിങ്ങളും സാറ്റിസ്ഫൈഡ് ആവും. ഓക്കെ, അപ്പോൾ എന്തായാലും മാട്രസിൻ്റെ ഒക്കെ റിവ്യൂ നിങ്ങൾ കേട്ടില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള റിവ്യൂ പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഒരു രക്ഷയില്ല, അടിപൊളി മാട്രസാണ്. നിങ്ങൾക്ക് എന്തായാലും ചൂസ് ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കിടക്കാനാണെന്നുണ്ടെങ്കിലും ഉറങ്ങി പോവുകയാണ്. ഞാൻ ഇവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയുന്നില്ല, അമ്മ ഉറക്കം ഉറങ്ങണേ. നല്ല മാഷാ അല്ലാ, നല്ല സുഖമായിട്ട് കടന്നുറങ്ങാൻ പറ്റുന്നുണ്ട്. ഒരു കുഴപ്പമോ ഒരു ക്ഷീണമോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം എത്രയോ ദിവസം ഞാൻ ഉറങ്ങാത്ത
ഈ വീട് പണ്ട് തിരക്കിൽ ഇപ്പോൾ സത്യം പറഞ്ഞാൽ നല്ല സുഖമായിട്ട് ഉറങ്ങാൻ പറ്റുന്നുണ്ട്. ഉമ്മാക്കും അടിപൊളിയാണ്, സിനുവിനും അടിപൊളിയാണ്. ഇപ്പം നിങ്ങളുടെ വീട്ടിലെ ഏജ്ഡ് ആയിട്ടുള്ള ആളുകൾക്കും ഇത് യൂസ് ചെയ്യാം. അതിനുള്ള മാട്രസ് വേറെ ഉണ്ട്. അല്ല ഒരു പ്രീമിയം തോന്നിക്കുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള മാട്രസും ഇവരെ കയ്യിലുണ്ട്. അപ്പോൾ എന്തായാലും പിന്നെ വേറൊരു കാര്യം കണ്ട് ഇത് എങ്ങനെയാണ് പർച്ചേസ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇവർ കൂടുതൽ വിവരങ്ങൾ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്, ലിങ്കും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇപ്പം തന്നെ ഓർഡർ ചെയ്തോളി. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല, 100 ദിവസം ഉപയോഗിച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ റീപ്ലേസ്മെൻറ്റ് ഓപ്ഷനും ഇവരയിലുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അത്രയും ഉറപ്പോടെ തരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത്രയും നല്ല ക്വാളിറ്റി ബെഡ് ആവും, ക്വാളിറ്റി മാട്രസ് ആവുകൊണ്ടാണ് ഞാൻ സത്യം പറഞ്ഞാൽ കൂടുതൽ സെർച്ച് ചെയ്തിട്ടാണ് നമ്മുടെ വീട്ടിലേക്കുള്ള ഓരോ സാധനങ്ങളും ഓരോ എന്താണെന്നുണ്ടെങ്കിലും വാങ്ങിയിട്ടുള്ളത്. അതിൻ്റെ കൂട്ടത്തിൽ പെട്ട ഒന്നാമത്തെ ഘടകമാണ് നമുക്ക് ഉറങ്ങാനുള്ള നല്ലൊരു മാട്രസ്. അപ്പം എന്തായാലും ഹഗിൾസിൻ്റെ മാട്രസ് ഒരു രക്ഷയില്ല, വേഗം വാങ്ങിക്കോളി. അപ്പോൾ ഇനി ബാക്കിയുള്ളത് വേറൊരു വിറ്റുംപാടത്തിൽ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അതായത് ഇന്ന് വെള്ളിയാഴ്ച ആയിട്ട് എൻ്റെ വീട്ടിലുണ്ടാകുന്ന പല ഭക്ഷണങ്ങളൊക്കെ നിങ്ങൾ കണ്ടാളി കേട്ടോ. അതും കൂടി കണ്ടിട്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ആക്കുകയാണ്. ഓക്കെ,
വെള്ളിയാഴ്ച ഇറച്ചി ബിരിയാണി ഇല്ലാത്തവര് ദേനിസ്ലാന്ന് പുറത്തിറങ്ങുമ്പോൾ
ഇറച്ചി മീനും വേണ്ടി സാധാ ചോറെങ്കിലും വെച്ചുതരാ നിങ്ങൾക്ക്.
വെള്ളിയാഴ്ചയായിട്ട് നല്ല വിഭവ സമൃദ്ധമായ ആഹാരം.
കുടിക്കാൻ കഞ്ഞില്ലേല് കൂട്ടാൻ കൊയ്യാന്ന് പറഞ്ഞാൽ അലാക്കിലെ പേരൊക്കെ ഉണ്ട്.
അല്ലേ, അലാക്കില് പെര നടുമുറ്റം നടുവിലൊരു മരം, എന്നിട്ട് കഞ്ഞി.
എന്നിട്ട് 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 ഇന്ന് വെള്ളിയാഴ്ച എനിക്ക് തന്ന ഫുഡാണ് മക്കളേതാ. ചെറിയ കഞ്ഞിയും അച്ചാറും.
ഞങ്ങളൊക്കെ തിന്നാ,
പോയി കോഴിമുട്ട വലിക്കും, അതെങ്കിലും ഇങ്ങോട്ട് കിട്ടട്ടെ.
ഞങ്ങളൊക്കെ
നിങ്ങളൊക്കെ അത് തിന്നിട്ട് കാര്യമില്ല, എനിക്ക് വേണോ?
നിങ്ങൾ കഴിച്ചോ?
പോ പോ പോ,
ഓലൊക്കെ തീറ്റ കഴിഞ്ഞു.
അതെ,
ഒരു കോഴിമുട്ട വിളിച്ചോണ്ടോ, അല്ലെങ്കിൽ ഞാൻ പുറത്തു പോയി കഴിക്കും. വേഗം കൊണ്ടുവാ, അതെങ്കിലും മതി. കഞ്ഞിയൊന്നും എനിക്കത് കുഴപ്പമില്ല, കഞ്ഞിയൊക്കെ ഞാൻ കുടിക്കും.
കഞ്ഞി കുടിച്ച് കുടിച്ച്
എനിക്കൊരു മുട്ട മസ്റ്റാ. വാ.
കഞ്ഞി കുടിച്ചപ്പോഴേ അറിയുന്നുണ്ട്.
നല്ല പൊടിയരി കഞ്ഞിയും നല്ല അച്ചാറും.
നല്ല നല്ല മാങ്ങച്ചാറും പപ്പടം.
അല്ല, എന്തെന്ന് ചോറില്ലാത്ത കാരണം എന്താ?
ഗ്യാസില്ലാഞ്ഞിട്ടൊന്നല്ല, ഗ്യാസ് ഇപ്പൊ കിട്ടി.
ആ പിന്നെ
അത് ഇത് ബാക്കിയാവും. ഇത് ഞാൻ താഴത്ത് പോയിട്ട് വെച്ചുണ്ടാക്കി കൊടുത്തതാണ്.
ആ ആ
ആ, ഇപ്പളാ ഗ്യാസ് കിട്ടി.
നല്ല കഞ്ഞിയും പപ്പടവും.
നല്ല കഞ്ഞിയും പപ്പടവും.
ആ,
ഗൈസ്, അപ്പം എന്തായാലും നമ്മുടെ ഇവിടെ ഇന്നലെ ഗ്യാസ് കഴിഞ്ഞതാണ്. അപ്പോൾ 1-ാം തീയതി ഒക്കെ ആവുകൊണ്ട് ഗ്യാസ് കിട്ടിയില്ല. ഇന്ന് രാവിലെ പോയിട്ട് നമ്മൾ വീണ്ടും ഗ്യാസ് എടുത്തു കൊടുക്കുന്നതാണ്. അപ്പം ഉമ്മ രാവിലെ പഴയ പെരയെ പോയിട്ട് കഞ്ഞി വെച്ച് കൊടുക്കുന്നതാണ്. ആ കഞ്ഞിയാണ് ഇപ്പം ഇന്ന് വെള്ളിയാഴ്ച നമ്മൾ കുടിക്കുന്നത്. നമ്മൾ രാത്രി നമ്മൾ മന്തി കഴിക്കും.
ഏതൊരു കുട്ടികളിൽ ബിരിയാണി ഉണ്ടാവും ഇപ്പൊ.
അല്ല, ഇന്നലെ ബിരിയാണി ആയിരുന്നില്ലേ? മിനിഞ്ഞാന്ന് ബിരിയാണി ആയിരുന്നില്ലേ?
അത് തിന്നിട്ട് തന്നെ വായിക്കുന്നു.
ആ, അപ്പോൾ വയറൊക്കെ ഒന്ന് ക്ലീൻ ആവാൻ വേണ്ടി നമ്മൾ കഞ്ഞി കുടിക്കണം. വെച്ചിട്ട് നമ്മൾ വലിയ പെര വെച്ച് വെച്ചിട്ട് നമ്മൾ പഴയതായിട്ട് മറക്കുക.
വന്ന വഴി മറക്കാൻ പാടില്ല.
ഒന്നായി ഇറക്കാൻ പറ്റുമോ? കഞ്ഞി തന്നെ.
പെര ഒരു തരത്തിന് നിനക്ക് തിന്നാനൊന്നും പറ്റില്ലല്ലോ.
എന്തേ? അത് അരിന്റെ ആണത്, പൊടിയരിന്റെ.
അരിയാണില്ല, ഞാൻ വിചാരിച്ചു ഈച്ച നിന്ന്. എന്നാ ഇവിടെ ഒക്കെ പാടെ തലക്കൂടെ വയ്ക്കും. ഞാൻ കൊടുത്തന്നതോ കഞ്ഞി, അതിൽ കൂടെ ഈച്ച ഉണ്ടെന്നുണ്ടെങ്കിൽ.
ഇതാ നല്ലത്, ബിരിയാണിയൊക്കെ നല്ലത്.
ഞാനൊരു കോഴിമുട്ട പൊരിക്കാൻ പറഞ്ഞിട്ട് കേട്ടോ. എനിക്കാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നല്ല നാരങ്ങ അച്ചാറും പപ്പടവും.
അതാ പപ്പടം എടുത്തോ?
അല്ല, ഇവര് കൊടുന്ന പെരട്ട അവിടെ
പെരട്ട് കഴിഞ്ഞോ അമ്മ? മാങ്ങ പെരട്ട്
എന്ത് പറ്റ്? അതൊക്കെ അപ്പൊ തന്നെ കഴിഞ്ഞു.
കഴിഞ്ഞോ?
മാങ്ങ പെരട്ട ചമ്മന്തിയൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ചമ്മന്തി ഉണ്ടോ?
അത് എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരും.
ചമ്മന്തി ഉണ്ടാവും. ആ.
ഇത് വെറും ഇത് മാത്രം കൊടുത്തിട്ട് ഒരു വെള്ളിയാഴ്ച പള്ളി വിട്ടിട്ട് കിട്ടിയ സാധനം.
ഉം.
അപ്പൊ അത് കഞ്ഞി ചമ്മന്തി. സാധാ വെള്ളിയാഴ്ച എല്ലാവരും ബീഫും ഇറച്ചിയും മീനൊക്കെ ഉണ്ടാവും. ഇവിടെ കഞ്ഞിയും ചമ്മന്തി.
ഇവിടെ ഒക്കെയും വയ്യ.
ആ ഒക്കെ ഇനി വയറിന് സൂക്കടാണ്. അപ്പൊ അത് എല്ലാവർക്കും ഒന്ന് ക്ലീൻ ആവാൻ വേണ്ടിയിട്ടാണ് കഞ്ഞി.
എല്ലാവർക്കും വയറ്റിനൊക്കെ.
എന്ത് എന്ത്
ഇങ്ങനെയും പഠിക്കണേ. ഒരു നേരം ഇല്ലാത്തപ്പോ എന്താട്ട്
അത് ശരിയാ.
വേറെ വലുത് വെച്ചു പറഞ്ഞിട്ട് ഇല്ല.
ഇതേലും ഇല്ലാത്ത എത്ര പേരുണ്ട്?
പിന്നെ
എന്ത്?
ഞങ്ങൾക്ക് റവ ഉപ്മാവ് തിന്നിട്ട് ജനിച്ച ആൾക്കാരാ. രാത്രിക്ക് ഇവര് കുട്ടികൾക്ക് കൊടുക്കും, ഞങ്ങൾ താതാക്കും കിട്ടൂല. ഇവര് ആറാളല്ലേ.
ഏ. ഉം, ഉം.
ചക്കര തിന്നാനായിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളുടെ അമ്മായിമ്മ അമ്മൂസാക്കില്ലെങ്കിൽ ഞങ്ങൾക്ക് ചോറില്ല,
ഏ.
ചോറില്ല.
പിന്നെന്താട്ടാ?
അപ്പൊ ഞാനിട്ടാദ്യം പൈസ കൊടുക്കും, പകുതിത്തെ പൈസ.
എന്നിട്ട്
ഒരു റവ വാങ്ങും, എന്നിട്ട് ഇവർക്ക് ആറാൾക്ക് കൊടുക്കും.
ഉപ്മാവ് പോലെ ആക്കിട്ടോ?
ആണുങ്ങൾ വന്നിട്ട് ചോറ് വിളമ്പി പറഞ്ഞ പാത്രം കൊണ്ട്.